وقالوا لن يدخل الجنة إلا من كان هودا أو نصارى تلك أمانيهم قل هاتوا برهانكم إن كنتم صادقين.
അവർ പറയുന്നു, ജൂതനാവാതെ ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ക്രൈസ്തവരുടെ ധാരണയനുസരിച്ച് ക്രിസ്ത്യാനിയാവാതെ ആരും സ്വർഗം നേടുകയില്ല. ഇതെല്ലാം അവരുടെ വ്യാമോഹങ്ങളാകുന്നു. അവരോട് പറയുക, ഈ വാദത്തിൽ സത്യസന്ധരെങ്കിൽ നിങ്ങളുടെ പ്രമാണങ്ങൾ ഹാജരാക്കുക. സ്വർഗം തങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നത് വേദക്കാരുടെ വ്യാമോഹം മാത്രമാണ്. എങ്കിലും അവരത് ആഘോഷിക്കുന്നത് ഒരനിഷേധ്യ യാഥാർത്ഥ്യം എന്ന മട്ടിലാണ്.
بلى من أسلم وجهه لله وهو محسن فله أجره عند ربه فله أجره عند ربه ولا خوف عليهم ولا هم يحزنون.
യഥാർത്ഥത്തിൽ അള്ളാഹുവോടുള്ള അനുസരണത്തിൽ സ്വയം അർപ്പിക്കുകയും കർമ്മം കൊണ്ട് നല്ലവനായിരിക്കുകയും ചെയ്യുന്നവന് റബ്ബിങ്കൽ അതിന്റെ പ്രതിഫലമുണ്ട്. അവർക്ക് ഒന്നും ഭയപ്പെടാനില്ല, അവർ ഖേദിക്കാൻ സംഗതിയാകുന്നതുമല്ല.
وقالت اليهود ليست النصارى على شيء وقالت النصارى ليست اليهود على شيء وهم يتلون الكتاب كذلك قال الذين لا يعلمون مثل قولهم فالله يحكم بينهم يوم القيامة فيما كانوا فيه يختلفون.
ജൂതന്മാർ പറയുന്നു, ക്രിസ്ത്യാനികളുടെ പക്കൽ ഒന്നുമില്ല. ക്രിസ്ത്യാനികൾ പറയുന്നു, ജൂതന്മാരുടെ പക്കൽ ഒന്നുമില്ല. ഇരുകൂട്ടരുമാവട്ടെ വേദമോതുന്നവരുമാകുന്നു. വേദപരിജ്ഞാനമില്ലാത്ത ജനവും ഇവ്വിധം വാദിക്കുന്നുണ്ട്. അന്ത്യനാളിൽ അള്ളാഹു ഇവരുടെ തർക്കങ്ങളിലെല്ലാം വിധി പറയുന്നതാകുന്നു. വേദപരിജ്ഞാനമില്ലാത്തവർ എന്ന വാക്കുകൊണ്ടുദ്ദേശിക്കുന്നത് അറേബ്യയിലെ ബഹുദൈവ വിശ്വാസികളെയാണ്.
ومن أظلم ممن منع مساجد الله أن فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها إلا خائفين. لهم في الدنيا خزي ولهم في الآخرة عذاب عظيم.
ദൈവിക മന്ദിരത്തിൽ ദൈവനാമം സ്മരിക്കുന്നതിനെ വിലക്കുകയും അവ നശിപ്പിക്കുന്നതിനായി പ്രയത്നിക്കുകയും ചെയ്തവനേക്കാൾ അക്രമി ആരുണ്ട്? അത്തരക്കാർക്ക് ആരാധനാലയങ്ങളിൽ പ്രവേശിക്കാനേ അർഹതയില്ലാത്തതാകുന്നു. അവർ അവിടെ പ്രവേശിക്കുന്നുവെങ്കിൽ ഭയത്തോടെ മാത്രം പ്രവേശിക്കട്ടെ. ഈ ലോകത്ത് നിന്ദയും പരലോകത്ത് കഠിന ശിക്ഷയുമാകുന്നു അവർക്കുള്ളത്. ആരാധനാലയങ്ങൾ ഇത്തരം അക്രമികളുടെ പിടിയിലും അധികാരത്തിലുമാകുന്നതും അവരതിന്റെ മുത്തവല്ലിമാരാകുന്നതും ന്യായമല്ല. ആരാധനാലയങ്ങളുടെ കൈകാര്യക്കാർ ദൈവഭക്തന്മാരായിരിക്കണം. തെമ്മാടികൾ അവിടെ പോയാൽ തന്നെ വല്ല തോന്യാസവും പ്രവർത്തിച്ചാൽ തക്ക ശിക്ഷ ലഭിക്കുമെന്ന ഭയത്തോടെയാണ് പോകേണ്ടത്. മക്കയിലെ അവിശ്വാസികൾ മുസ്ലിങ്ങളോട് ചെയ്തിരുന്ന നിഷ്ഠൂരമായ അക്രമത്തെപ്പറ്റി സൂക്ഷ്മമായൊരു സൂചനയും ഇതിലടങ്ങിയിരിക്കുന്നു. തങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഇസ്ലാം അംഗീകരിച്ചവർ മസ്ജിദുൽ ഹറാമിൽ ആരാധന നടത്തുന്നത് അവർ തടഞ്ഞിരുന്നു.
ولله المشرق والمغرب فأينما تولوا فثم وجه الله إن الله واسع عليم.
കിഴക്കും പടിഞ്ഞാറുമെല്ലാം അള്ളാഹുവിന്റേതാകുന്നു. നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെയെല്ലാം അള്ളാഹുവിന്റെ മുഖമുണ്ട്. അള്ളാഹു അതിവിശാലനും സർവജ്ഞനുമത്രേ. അള്ളാഹു കിഴക്ക് ദിക്കിലോ പടിഞ്ഞാറ് ദിക്കിലോ അല്ല. അവൻ എല്ലാ ദിക്കുകളുടെയും സ്ഥലങ്ങളുടെയും ഉടമസ്ഥനാണ്. ഏതെങ്കിലും പ്രത്യേക ഭാഗത്തോ സ്ഥലത്തോ ബന്ധിതനല്ല. അവനെ ആരാധിക്കാനായി ഏതെങ്കിലും ഒരു ഭാഗമോ സ്ഥാനമോ നിശ്ചയിക്കുന്നതിന്റെ അർത്ഥം അള്ളാഹു ആ ഭാഗത്തോ സ്ഥാനത്തോ സ്ഥിതി ചെയ്യുന്നുവെന്നല്ല. അതിനാൽ മുമ്പ് ഒരു സ്ഥലത്തോ ഭാഗത്തോ ആരാധന നടത്തുകയും പിന്നീടത് മാറ്റി മറ്റൊന്ന് നിശ്ചയിക്കുകയും ചെയ്തുവെന്നുള്ളത് തർക്കമോ ചർച്ചയോ ആവശ്യമായ വിഷയമല്ല. അള്ളാഹു നിങ്ങളെപ്പോലെ പരിമിതനോ സങ്കുചിത മനസ്കനോ ഹ്രസ്വവീക്ഷകനോ കൈവലഞ്ഞവനോ അല്ല. അവന്റെ ദിവ്യത്വം വിശാലമാണ്. അവന്റെ വീക്ഷണഗതിയും ഔദാര്യപരിധിയും വ്യാപകമാണ്. തന്റെ ഏത് അടിമ എപ്പോൾ എവിടെ എന്തുദ്ദേശത്തോടെ തന്നെ സ്മരിക്കുന്നുവെന്ന് അവൻ അറിയുന്നുണ്ട്.
وقالوا اتخذ الله ولدا سبحانه بل له ما في السماوات والأرض كل له يموتون.
അവർ പറയുന്നു, അല്ലാഹു ആരെയോ പുത്രനായി സ്വീകരിച്ചിരിക്കുന്നു. അത്തരം വിഷയങ്ങളിൽ നിന്നെല്ലാം അവൻ പരിശുദ്ധനത്രേ. മാത്രമല്ല, ആകാശഭൂമികളിലുള്ള സകലതും അവന്റെ അധീനത്തിലാകുന്നു. എല്ലാം അവനെ വണങ്ങുന്നവ മാത്രം.
بديع السماوات والأرض وإذا قضى أمرا فإنما يقول له كن فيكون.
അവൻ ആകാശഭൂമികളെ മൗലികമായി ആവിഷ്കരിച്ചവനാകുന്നു. അവൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഭവിക്കട്ടെ എന്നരുളുകയേ വേണ്ടൂ. അപ്പോൾ അത് സംഭവിക്കുകയായി.
وقال الذين لا يعلمون لولا يكلمنا الله أو تأتينا آية، كذلك قال الذين من قبلهم مثل قولهم تشابهت قلوبهم قد بينا الآيات لقوم يوقنون.
ജ്ഞാനമില്ലാത്തവർ ചോദിക്കുന്നു, അള്ളാഹു നമ്മോട് നേരിൽ സംസാരിക്കാത്തതെന്തുകൊണ്ട്? അല്ലെങ്കിൽ നമുക്കായി ഒരു ദൃഷ്ടാന്തം അവതരിപ്പിക്കാത്തതെന്തുകൊണ്ട്? ഇവർക്ക് മുമ്പുള്ളവരും ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അവരുടെ മനസ്സുകൾ സദൃശമായിരിക്കുന്നു. ദൃഢവിശ്വാസമുള്ള ജനത്തെ സംബന്ധിച്ചിടത്തോളമോ നാം ദൃഷ്ടാന്തങ്ങൾ വ്യക്തമായി വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഒന്നുകിൽ ദൈവം നേരിട്ട് ഞങ്ങളുടെ മുമ്പിൽ വന്ന് ഇത് എന്റെ വേദമാണ്, എന്റെ വിധികളാണ്, അതിനെ നിങ്ങൾ പിൻപറ്റുക എന്നിങ്ങനെ പറയുക. അല്ലെങ്കിൽ മുഹമ്മദ് പറയുന്നതെല്ലാം ദൈവത്തിങ്കൽ നിന്നുള്ളതാണെന്ന് ഉറപ്പുവരത്തക്ക വല്ല ദൃഷ്ടാന്തവും ഞങ്ങൾക്ക് കാണിച്ചു തരിക. ഇതായിരുന്നു മൂഢജനങ്ങൾ പ്രവാചകനോടാവശ്യപ്പെട്ടത്. മുമ്പുള്ളവരോട് മനസ്സുകൾ സദൃശമായിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ സാരമിതാണ്. മുൻകഴിഞ്ഞ ദുർമാർഗികൾ ഉന്നയിക്കാത്ത പുതിയ ആക്ഷേപവും ആവശ്യവും ഇന്നത്തെ ദുർമാർഗികൾ കെട്ടിച്ചമച്ചിട്ടില്ല. പുരാതന കാലം മുതൽ ഇന്നോളം ദുർമാർഗത്തിന്റെ പ്രകൃതി ഒന്നുതന്നെയാണ്. ഒരേ തരത്തിലുള്ള സംശയങ്ങളും ആക്ഷേപങ്ങളും ചോദ്യങ്ങളും തന്നെ അതാവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം നേരിട്ട് വന്ന് ഞങ്ങളോട് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന ആക്ഷേപം തികച്ചും നിരർത്ഥകമാണ്. അതിന് മറുപടി നൽകേണ്ട ആവശ്യം തന്നെയില്ല. ഞങ്ങൾക്ക് ദൃഷ്ടാന്തം എന്തുകൊണ്ട് കാണിച്ചു തന്നില്ല എന്ന ആക്ഷേപത്തിന് മാത്രമാണ് മറുപടി നൽകിയിരിക്കുന്നത്. ദൃഷ്ടാന്തങ്ങൾ നിരവധിയുണ്ട്. പക്ഷേ സമ്മതിക്കാൻ ഉദ്ദേശമില്ലാത്തവർക്ക് എന്ത് ദൃഷ്ടാന്തമാണ് കാണിച്ചു കൊടുക്കുക? ഇതാണ് മറുപടിയുടെ ചുരുക്കം.
إنا أرسلناك بالحق بشيرا ونذيرا ولا تسأل عن أصحاب الجحيم.
നാം നിന്നെ സത്യജ്ഞാനത്തോടുകൂടി സുവിശേഷകനും മുന്നറിയിപ്പുകാരനുമായി അയച്ചിരിക്കുന്നു എന്നതിനേക്കാൾ വലിയ ദൃഷ്ടാന്തമെന്തുണ്ട്? അതിനാൽ നരക അവകാശികളായി കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം താങ്കൾ അവരുടെ ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ടവനോ മറുപടി പറയാൻ ബാധ്യസ്ഥനോ അല്ല തന്നെ. മറ്റു ദൃഷ്ടാന്തങ്ങളുടെ കാര്യമിരിക്കട്ടെ, ഏറ്റവും വ്യക്തമായ ദൃഷ്ടാന്തം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥ, അദ്ദേഹം ജനിച്ച സമുദായത്തിന്റെയും നാട്ടിന്റെയും സ്ഥിതിഗതികൾ, അദ്ദേഹം വളർന്നു വരികയും നാൽപ്പത് കൊല്ലം ജീവിക്കുകയും ചെയ്ത ചുറ്റുപാട്, പ്രവാചകനായതിനു ശേഷം നിർവഹിച്ച മഹൽകൃത്യം, ഇത്തരം സുവ്യക്തമായ ദൃഷ്ടാന്തങ്ങളുള്ളപ്പോൾ മറ്റൊരു ദൃഷ്ടാന്തത്തിന്റെയും ആവശ്യമില്ല.
ولن ترضى عنك اليهود ولا النصارى حتى تتبع ملتهم. قل إن هدى الله هو الهدى ولئن اتبعت أهواءهم بعد الذي جاءك من العلم ما لك من الله من ولي ولا نصير.
ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒരിക്കലും നിന്നിൽ സംതൃപ്തരാകുന്നതല്ല, നീ അവരുടെ മാർഗത്തിൽ ചരിക്കാൻ തുടങ്ങിയാലല്ലാതെ. നീ സ്പഷ്ടമായി പ്രഖ്യാപിക്കുക, അള്ളാഹു അറിയിച്ചു തന്നത് മാത്രമാകുന്നു സന്മാർഗം. ആ ജ്ഞാനം നിനക്ക് വന്നെത്തിയ ശേഷവും അവരുടെ ഇച്ഛകളെ പിൻപറ്റുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ ഒരു മിത്രമോ സഹായിയോ നിനക്കുണ്ടാകുന്നതല്ല. ജൂത ക്രൈസ്തവ വിഭാഗങ്ങൾ ആത്മാർത്ഥമായും സത്യാന്വേഷികളാണ്. പക്ഷേ അവർക്ക് സത്യം വ്യക്തമാക്കി കൊടുക്കുന്നതിൽ പ്രവാചകൻ എന്തോ വീഴ്ച വരുത്തിയെന്നതല്ല അവരുടെ അതൃപ്തിക്ക് കാരണം. അവർ സ്ഥിരമായി സ്വീകരിച്ചു വരുന്നതുപോലെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളോടും അവന്റെ ദീനിനോടും കപടനയം എന്തുകൊണ്ട് നീയും സ്വീകരിച്ചില്ല എന്നതാണ് അവരെ അതൃപ്തരാക്കുന്നത്. ദൈവപൂജയുടെ മറവിൽ ആത്മപൂജ നീ എന്തുകൊണ്ട് നടത്തിയില്ല? ദീനിന്റെ തത്വങ്ങളെയും വിധികളെയും സ്വന്തം ആശയാഭിലാഷങ്ങൾക്കൊത്ത് വാർക്കാൻ നീ എന്തുകൊണ്ട് ധൈര്യപ്പെട്ടില്ല? കപടനാട്യത്തിനും ഗോതമ്പ് കാണിച്ച് ചോളം വിൽക്കുന്ന കച്ചവടത്തിനും നീ എന്തുകൊണ്ട് തുനിഞ്ഞില്ല? ഇതെല്ലാം അമർഷവും വെറുപ്പുമാണവരിൽ ജനിപ്പിക്കുന്നത്. അതിനാൽ അവരെ തൃപ്തിപ്പെടുത്തുകയെന്ന ചിന്ത വിട്ടുകളഞ്ഞേക്കുക.